ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മറ്റൊരു അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഐസിസി അണ്ടർ 19 വനിതാ ടി20 ലോകകപ്പിൻ്റെ ഫിക്സ്ചർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 2025-ൽ മലേഷ്യയിൽ നടക്കുന്ന ഐസിസി അണ്ടർ 19 വനിതാ ടി20 ലോകകപ്പിൻ്റെ മത്സര ഷെഡ്യൂളുകളാണ്. ടീമംഗങ്ങൾ 16 ടീമുകളാണ് ഈ ഒരു മത്സരത്തിനകത്ത് മാറ്റിയിരിക്കുന്നത്. നാല് ഗ്രൂപ്പുകളിലായിട്ട് 16 ടീമുകളാണ് അണ്ടർ 19 വനിതാ ടി20 കളിക്കുന്നത്. 2025 ജനുവരി 18 മുതൽ ഫെബ്രുവരി 2 വരെയാണ്. 15 ദിവസങ്ങളായി മൊത്തം 41 മത്സരങ്ങളാണ് ലോകകപ്പിൽ നടക്കുക. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിനകത്ത് നാല് ഗ്രൂപ്പുകളിലായിട്ടാണ് ഈ ഒരു മത്സരം വരുന്നത്. ജനുവരി 13-നും 16-നും ഇടയിൽ 14 സന്നാഹ മത്സരങ്ങളും ടീമുകൾ കളിക്കുന്നുണ്ട്. ഗ്രൂപ്പ് എയിൽ വരുന്നത് ഇന്ത്യ, വെസ്റ്റ് ഇൻഡീസ്, ശ്രീലങ്ക, മലേഷ്യ എന്നിങ്ങനെയാണ്. ഗ്രൂപ്പ് ബിയിൽ വരുന്നത് England, Pakistan, Ireland, USA. Group സിയിൽ വരുന്നത് New Zealand, South Africa, African qualifier and Samoa. Group ഡിയിൽ വരുന്നത് Australia, Bangladesh, Asian qualifier and Scotland എന്നിങ്ങനെയാണ്. നാല് ഗ്രൂപ്പുകളായിട്ട് 16 ടീമുകളാണ് ഈ ഒരു മത്സരത്തിനകത്ത് അണ്ടർ 19 ലോകകപ്പ്, ഐസിസിയുടെ അണ്ടർ 19 ലോകകപ്പിൽ മാറ്റാൻ. 2025 ജനുവരി 18 മുതലാണ് ഈ ഒരു മത്സരങ്ങൾ ആരംഭിക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യപ്പെടുന്നതാണ്. ബൈ.